ഞെട്ടിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിച്ചു കളഞ്ഞു twenty four news channel Asianet ന്യൂസിനെ. പ്രധാനപ്പെട്ട ഒരു സെഗ്മെന്റിൽ ഏഷ്യാനെറ്റിനെ മറികടന്ന് ട്വന്റി ഫോർ ന്യൂസ് ഒരാഴ്ച മുന്നിൽ വന്നിരിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം വമ്പിച്ച തിരിച്ചടി തന്നെയാണ്, വൻ തിരിച്ചടി തന്നെയാണ്. ട്വന്റി ഫോർ ന്യൂസിനെ സംബന്ധിച്ച് അത് വളരെ വലിയ നേട്ടവുമാണ്. മത്സരം കടുക്കുകയാണ് എന്നർത്ഥം. മൂന്നാം സ്ഥാനത്ത് വന്നു നിൽക്കുന്നു reporter T V. Reporter T V തൊട്ടുമുകളിൽ ട്വന്റി ഫോർ, തൊട്ടുമുകളിൽ asianet. ഒരു സെഗ്മെന്റിൽ ട്വന്റി ഫോർ ന്യൂസ് ഏഷ്യാനെറ്റിനെ മറികടന്നിരിക്കുന്നു എന്ന് വെച്ചാൽ മത്സരം കടുക്കുന്നു എന്നർത്ഥം. രണ്ട് സെഗ്മെന്റാണ് പ്രധാനമായും നോക്കുക. ഒന്ന്, മൊത്തത്തിൽ എത്രയാണ് ആളുകൾ കാണുന്നത്, അതിൽ ആർക്കാണ് മേൽക്കൈ എന്നതാണ്. ആകെ വ്യൂവർഷിപ്പിൽ kerala ഓൾ എന്ന് പറയുന്ന ആകെയുള്ള വ്യൂവർഷിപ്പിൽ. മറ്റൊന്ന് twenty one plus A B C ആണ്. ആ സെഗ്മെന്റ് പ്രധാനമായും പരസ്യ മാർക്കറ്റിൽ സ്വാധീനം ചെലുത്തുന്നതാണ്. ഏറ്റവും കൂടുതൽ ബൈയിങ് കപ്പാസിറ്റിയുള്ള ആളുകളാണ് ട്വന്റി വൺ പ്ലസിൽ ഉള്ളത്. അത് സ്വാഭാവികമായും മാർക്കറ്റിനെ സ്വാധീനിക്കുന്നു. ആ വിഭാഗത്തിൽ asianet തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. എന്നാൽ മൊത്തം വ്യൂവർഷിപ്പിൽ kerala ഓൾ എന്ന് പറയുന്ന സെഗ്മെന്റിൽ ട്വന്റി ഫോർ ന്യൂസ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ബാർക്ക് റേറ്റിംഗിന്റെ ന്യൂസ് ചാനലുകളിലെ വ്യൂവർഷിപ്പിന്റെ പ്രത്യേകത. ട്വന്റി ഫോർ ന്യൂസ് കഴിഞ്ഞ ആഴ്ച നേടിയത് നൂറ്റി പന്ത്രണ്ട് പോയിന്റ് നാല് ഏഴ് പോയിന്റാണ്. നൂറ്റി പന്ത്രണ്ട് ദശാംശം നാല് ഏഴ് പോയിന്റ്. അത് ഏറ്റവും ഒടുവിലത്തെ ആഴ്ചയിൽ നൂറ്റി അൻപത് ദശാംശം മൂന്ന് ഒന്ന് ആക്കി ഉയർത്തി നൂറ്റി അമ്പത് പോയിന്റ് മൂന്ന് ഒന്ന് എന്ന് വെച്ചാൽ എത്രയാണ് വർധനവ്? മുപ്പത്തി ഏഴ് പോയിന്റ് എട്ട് നാലിൻ്റെ വർധനവാണ്. മുപ്പത്തി ഏഴ് ദശാംശം എട്ട് നാല് പോയിന്റിൻ്റെ വർധനവോടുകൂടിയാണ് ഒന്നാം സ്ഥാനത്ത് ആകെയുള്ള വ്യൂവർഷിപ്പിൽ kerala ഓൾ സെഗ്മെന്റിൽ ട്വന്റി ഫോർ ന്യൂസ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് asianet നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യത്തിൽ നിന്നും ഏറ്റവും ഒടുവിലത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് എട്ട് പോയിന്റായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേട്ടം തന്നെയാണ് asianet ന്യൂസിനും ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് എട്ട് പോയിന്റിന്റെ. അതേസമയം ട്വന്റി ഫോർ ന്യൂസ് അതേ സെഗ്മെന്റിൽ മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് നാല് പോയിന്റ് നേടിയിട്ടാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് നാല് ട്വന്റി ഫോർ ന്യൂസിന് ലഭിച്ചത്. asianet ലഭിച്ചത് ട്വന്റി വൺ പോയിന്റ് ഒമ്പത് എട്ട് എന്നതാണ്. ഇനിയിപ്പോൾ തൊട്ടടുത്ത് റിപ്പോർട്ടർ ചാനലാണ്. എന്ന് വെച്ചാൽ മത്സരം Asianet twenty four news reporter എന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. manorama ന്യൂസും അതേപോലെ തന്നെ മാതൃഭൂമി ന്യൂസും ഒക്കെ താഴേക്ക് വീണിരിക്കുന്നു എന്നർത്ഥം. റിപ്പോർട്ടർ ടി വി എഴുപത്തിയേഴ് പോയിന്റ് നാല് എട്ടിൽ നിന്ന് ഏറ്റവും ഒടുവിലത്തെ ആഴ്ചയിലെ പോയിന്റ് നില വെച്ച് നൂറ്റി പതിനാറ് ദശാംശം മൂന്ന് ഒന്ന് പോയിന്റ് നേടി.
നല്ല വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, മുപ്പത്തി എട്ട് ദശാംശം എട്ട് മൂന്ന് പോയിന്റിന്റെ വർധനവിൽ ട്വന്റി ഫോർ ന്യൂസിനെയും മറികടന്നു. ട്വന്റി ഫോർ ന്യൂസ് ആകെ ഉണ്ടാക്കിയ നേട്ടം മുപ്പത്തിയേഴ് ദശാംശം എട്ട് നാല് പോയിന്റാണ്. എന്നാൽ റിപ്പോർട്ടർ ടി വി ഉണ്ടാക്കിയ നേട്ടം മുപ്പത്തി എട്ട് പോയിന്റ് എട്ട് മൂന്നാണ് എന്നോർക്കണം. നാലാം സ്ഥാനത്തുള്ളത് മനോരമ ന്യൂസാണ്. manoramanews നേടിയിരിക്കുന്നത് എഴുപത്തി ഏഴ് പോയിന്റ് നാല് നാല്, വർധനവ് പതിനൊന്ന് ദശാംശം ഏഴ് ഒൻപത് പോയിന്റിൻ്റെത്. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് ഒമ്പത് ദശാംശം മൂന്ന് എട്ട് പോയിന്റിൻ്റെത്, എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് മൂന്നാണ് നേടിയിരിക്കുന്ന നേട്ടം. കൈരളി ന്യൂസാണ് അഞ്ചാം സ്ഥാനത്ത്, ക്ഷമിക്കണം ആറാം സ്ഥാനത്തുള്ളത്. ആറാം സ്ഥാനത്തുള്ള കൈരളി ന്യൂസിൻ്റെ പോയിന്റ് ഇരുപത്തി അഞ്ച് പോയിന്റ് നാല് നാല് മാത്രമാണ്. മൂന്ന് ദശാംശം എട്ട് ഒന്ന് പോയിന്റിൻ്റെ വർധനവാണ് നേടിയിരിക്കുന്നത്. തൊട്ട് മുകളിൽ, കൈരളിക്ക് തൊട്ട് മുകളിൽ നിൽക്കുന്ന മാതൃഭൂമി എഴുപത്തി ഒന്ന് ദശാംശം ആറ് മൂന്ന് പോയിന്റ് നേടുമ്പോൾ തൊട്ട് താഴെ ഇരുപത്തി അഞ്ച് പോയിന്റ് മാത്രമാണ്, ഇരുപത്തി അഞ്ച് ദശാംശം നാല് നാല് പോയിന്റ് മാത്രമാണ് കൈരളിക്ക് കിട്ടിയത് എന്നോർക്കണം. തൊട്ട് താഴെ ന്യൂസ് എയ്റ്റീൻ ഇരുപത്തി മൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന്, തൊട്ട് താഴെ ജനം ടി വി ഇരുപത്തി ഇരുപത് പോയിന്റ് ആറ് ഒന്ന്, ഏറ്റവും ഒടുവിൽ മീഡിയ വൺ പതിനാല് പോയിന്റ് ഏഴ് മൂന്ന്. എന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനത്ത് മൊത്തം സെഗ്മെന്റിൽ, വ്യൂവർഷിപ്പിന്റെ മൊത്തം kerala ഓൾ സെഗ്മെന്റിൽ ഒന്നാം സ്ഥാനത്ത് ട്വന്റി ഫോർ ന്യൂസ്, രണ്ടാം സ്ഥാനത്ത് asianet, മൂന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ, നാലാം സ്ഥാനത്ത് manorama news, അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി, ആറാം സ്ഥാനത്ത് കൈരളി, ന്യൂസ് എയ്റ്റീൻ ഏഴാം സ്ഥാനത്ത്, ജനം എട്ടാം സ്ഥാനത്ത്, മീഡിയ വൺ ഒൻപതാം സ്ഥാനത്ത്. ഇനി twenty twenty two plus A B C നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് പരിഗണിക്കുന്ന twenty two plus A B C നോക്കുമ്പോൾ അവിടുത്തെ ഒന്നാം സ്ഥാനം ഏഷ്യാനെറ്റിന് തന്നെയാണ്, സംശയമില്ല, നേടിയിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം നാല് ഒന്ന് പോയിന്റ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം നാല് ഒന്ന് പോയിന്റ് നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് ഇരുപത്തി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് പോയിന്റിൻ്റെത്. ഇരുപത്തി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നേട്ടമുണ്ടാക്കി ഒന്നാം സ്ഥാനത്ത് asianet തന്നെ നിൽക്കുന്നു. തൊട്ട് താഴെ ട്വന്റി ഫോർ ന്യൂസ് ഉണ്ട്. ട്വന്റി ഫോർ ന്യൂസിൻ്റെ പോയിന്റ് നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം നാല് മൂന്നാണ്. ഇരുപത്തി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് പോയിന്റ് മാത്രമാണ് asianet നേട്ടമുണ്ടാക്കിയത് എങ്കിൽ ട്വന്റി ഫോർ ന്യൂസ് ഉണ്ടാക്കിയിരിക്കുന്ന നേട്ടം മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് നാലാണ്. മുപ്പത്തി ഒൻപത് ദശാംശം മൂന്ന് നാല് പോയിന്റിന്റെ നേട്ടമാണ് ട്വന്റി ഫോർ ഉണ്ടാക്കിയത്. തൊട്ട് താഴെ വരുന്ന റിപ്പോർട്ടർ ടി വിയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്, നാൽപ്പത് പോയിന്റ് അഞ്ച് ഏഴ്, നാൽപ്പത് ദശാംശം അഞ്ച് ഏഴ് പോയിന്റിന്റെ നേട്ടവുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു റിപ്പോർട്ടർ ടി വി. ഒരു സംശയവും വേണ്ട, കുതിച്ചു ചാട്ടം തന്നെയാണ് റിപ്പോർട്ടർ ടി വി നടത്തിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ.
ട്വന്റി ഫോർ ന്യൂസ് ലഭിച്ചിരിക്കുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് നാല് മൂന്ന്, റിപ്പോർട്ടർ ടി വിക്ക് ലഭിച്ചിരിക്കുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് ആറ്. തൊട്ടു താഴെ മനോരമ ന്യൂസാണ്. വലിയ വ്യത്യാസമാണ് റിപ്പോർട്ടർ ടി വിയും മനോരമ ന്യൂസും തമ്മിലുള്ളത്. തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് രണ്ട് രണ്ട്, തൊട്ടു താഴെ മാതൃഭൂമി തൊണ്ണൂറ് പോയിന്റ് നാല് രണ്ട്, തൊട്ട് താഴെ കൈരളി മുപ്പത്തി അഞ്ച് പോയിന്റ് നാല് നാല്, തൊട്ട് താഴെ ന്യൂസ് എയ്റ്റീൻ ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ഒൻപത്, തൊട്ട് താഴെ ജനം ടി വി ഇരുപത്തിയാറ് പോയിന്റ് ഒൻപത്, തൊട്ട് താഴെ മീഡിയ വൺ ഇരുപത് പോയിന്റ് എട്ട് എട്ട്. അങ്ങനെ നോക്കുമ്പോൾ twenty two plus A B സിയിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് കണക്കാക്കുന്ന സെഗ്മെന്റിൽ ഒന്നാം സ്ഥാനത്ത് asianet, രണ്ടാം സ്ഥാനത്ത് ട്വന്റി ഫോർ, മൂന്ന് റിപ്പോർട്ടർ ടി വി, നാല് manorama news, അഞ്ച് mathrubhuminews, ആറ് കൈരളി ടി വി, ഏഴ് ന്യൂസ് എയ്റ്റീൻ, എട്ട് ജനം, ഒൻപത് മീഡിയ വൺ. ഒരു പ്രധാനപ്പെട്ട കാര്യം, ന്യൂസ് എയ്റ്റീൻ kerala ഒരു ചാട്ടം മുകളിലോട്ട് ചാടിയിട്ടുണ്ട് എന്ന് അവർ ചെറിയ ഒരു നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ജനം ടി വി താഴോട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിനകത്ത് വരുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മൊത്തം വ്യൂവർഷിപ്പിൽ ട്വന്റി ഫോർ നേടിയ കുതിച്ചുചാട്ടമാണ്. ട്വന്റി ഫോർ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു, തൊട്ട് താഴെ asianet. ഇതിനേക്കാളും അപ്പുറത്ത് റിപ്പോർട്ടർ ടി വി ഉണ്ടാക്കുന്ന നേട്ടമാണ്. റിപ്പോർട്ടർ ടി വി രണ്ട് സെഗ്മെന്റിലും വലിയ നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മൊത്തം വ്യൂവർഷിപ്പിൽ മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് മൂന്ന് മുപ്പത്തിയെട്ട് ദശാംശം എട്ട് മൂന്ന് പോയിന്റിന്റെ നേട്ടമുണ്ടാക്കിയപ്പോൾ asianet നേടിയിരിക്കുന്നത് ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് എട്ട് ദശാംശം മാത്രമാണ്. ട്വന്റി ഫോർ ആകട്ടെ മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് നാല് മുപ്പത്തിയേഴ് ദശാംശം എട്ട് നാലിൻ്റെ നേട്ടമുണ്ടാക്കിയിരിക്കുന്നു, പോയിന്റിന്റെ നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. എന്ന് വെച്ചാൽ രണ്ട് സെഗ്മെന്റ് നോക്കിയാലും റിപ്പോർട്ടർ ടി വി കുതിച്ചു ചാട്ടം നടത്തിയിരിക്കുന്നു. ട്വന്റി ഫോർ വൻ കുതിച്ചുചാട്ടം നടത്തി ഏഷ്യാനെറ്റിനെ ഒരു സെഗ്മെന്റിൽ മറികടന്നിരിക്കുന്നു. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് ഒരു വമ്പൻ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ട്വന്റി ഫോറിനെ സംബന്ധിച്ച് വലിയ നേട്ടമുണ്ടാകുന്നു. എല്ലാ സെഗ്മെന്റിലും കുതിച്ചു ചാട്ടമുണ്ടാക്കുന്നു റിപ്പോർട്ടർ ടി വി. ഇതാണ് ബാർക്ക് റേറ്റിംഗിന്റെ മൊത്തത്തിലുള്ള സ്ഥിതി. ഏതായാലും ഒരു കാര്യം ഉറപ്പായി പറയാൻ കഴിയും, പാരമ്പര്യം ആരും പരിഗണിക്കുന്നില്ല. പുതിയ കാലം, പുതിയ ന്യൂസിന്റെ അവതരണ രീതി, പുതിയ റിപ്പോർട്ടിംഗ്, പുതിയ വാർത്തകൾ, വാർത്ത പുതിയ രീതിയിൽ അവതരിപ്പിക്കുക, അതൊക്കെ തന്നെയാണ് kerala ത്തിലെ ജനങ്ങൾ സ്വീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൃത്യമായ നിലപാട് പറയുകയും ചെയ്യുക, അതുതന്നെയാണ് റിപ്പോർട്ടർ ടി വിയുടെ ഈ കുതിപ്പ് നമ്മോട് പറയുന്നത്. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റിനെ മറികടക്കാനുള്ള ട്വന്റി ഫോറിൻ്റെ നേട്ടവും ഒരിക്കലും കുറച്ച് കാണാൻ കഴിയില്ല. മൂന്നാഴ്ച ഇതേപോലെ നിന്നാൽ മാത്രമേ ഒരു സ്റ്റെബിലിറ്റി കണക്കാക്കുകയുള്ളൂ, ന്യൂസ് ചാനൽ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുകയുള്ളൂ. ഇത് ഒരാഴ്ച നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഇനി രണ്ടാഴ്ചയും ഈ സെഗ്മെന്റിൽ ട്വന്റി ഫോർ ന്യൂസിന് ആ നേട്ടം നിലനിർത്താൻ കഴിഞ്ഞാൽ, ഒന്നാം സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞാൽ ഒരു സ്റ്റേബിൾ നിലയിലേക്ക് വന്നിരിക്കുന്നു. ഏഷ്യാനെറ്റിനെ മറികടന്നുകൊണ്ട് ട്വന്റി ഫോർ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതേസമയം ഈ രണ്ട് ചാനലുകൾക്കും റിപ്പോർട്ടർ ടി വി ഉണ്ടാക്കുന്ന ഭീഷണി അത് കുറച്ച് കാണേണ്ട.
വൻ മുന്നേറ്റമാണ് എല്ലാ സെഗ്മെന്റിലും റിപ്പോർട്ടർ ടി വി ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുമാണ് ബാർക്ക് റിപ്പോർട്ട് വിളിച്ച് പറയുന്നത്.